രാജ്യമൊട്ടാകെ മോദി തരംഗം ഇങ്ങനെ ആഞ്ഞടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഗോദി മീഡിയ പ്രചരിപ്പിക്കുമ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന മണിമണി പോലത്തെ തെളിവുകൾ വീഡിയോകളായി എപ്പോൾ പുറത്തു വരും എന്ന് കാത്തിരിക്കുകയായിരുന്നു. കണ്ടു തന്നെ ബോധ്യപ്പെടണമല്ലോ. ഇതാ നമ്മളീ കാണുന്ന കാഴ്ചകൾ BJP സ്ഥാനാർത്ഥികൾക്കെതിരെ ഉത്തരേന്ത്യയിൽ ജനങ്ങൾ തെരുവിലിറങ്ങി നടത്തുന്ന പ്രതിഷേധമാണ്. സ്ഥാനാർത്ഥികളെ വോട്ടു ചോദിക്കാൻ തങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങാൻ പോലും അനുവദിക്കാതെ ആളുകൾ അടിച്ചോടിച്ച് വിടുകയാണ്. ഇത് ഹരിയാനയിലെ സിർസയിൽ നിന്നുള്ള കാഴ്ചയാണ്. അവിടുത്തെ BJP സ്ഥാനാർത്ഥിയായ അശോക് തൻവറിന് ആളുകളോട് വോട്ട് ചോദിക്കാൻ പോലും കഴിയുന്നില്ല. വണ്ടിക്ക് പുറത്തിറങ്ങിയാലല്ലേ വോട്ട് ചോദിക്കാൻ സാധിക്കൂ. വാഹനത്തിൻ്റെ പുറത്തു വച്ചിരിക്കുന്ന ഫ്ലക്സ് ബോർഡുകളൊക്കെ ആളുകൾ വലിച്ചു കീറുകയാണ്. കർഷകരാണ് അവരിലധികവും. കർഷകന്റെ പ്രതിഷേധം ഈ രാജ്യത്തിങ്ങനെ അലയടിച്ച് നിൽക്കവേ നരേന്ദ്രമോദിക്ക് കർഷകർക്ക് പ്രാധാന്യമുള്ള സംസ്ഥാനങ്ങളിലും വമ്പൻ അംഗീകാരമാണ് എന്നൊക്കെ ഓരോരുത്തന്മാർ അടിച്ചു വിടുമ്പോൾ ഈ ദൃശ്യങ്ങൾ തന്നെയാണ് അതങ്ങനെയല്ല എന്നുള്ളതിന് തെളിവ്. UP-യിൽ കർഷകർക്ക് വലിയ പ്രാധാന്യമുള്ള മുസഫർ നഗർ അടക്കമുള്ള ലോക്സഭാ മണ്ഡലങ്ങളിലും കർഷകരുടെ പ്രതിഷേധം ശക്തമാണ്. ഈ മുസഫർ നഗറിലെ BJP സ്ഥാനാർത്ഥിയായ സഞ്ജീവ് കുമാർ ബല്യാൻ, അദ്ദേഹത്തിൻ്റെ വാഹനത്തിന് നേരെയും വലിയ പ്രതിഷേധമുണ്ടായി. അത് ബോധപൂർവം പ്രതിപക്ഷ കക്ഷികൾ തൻ്റെ വാഹനം ആക്രമിക്കുകയായിരുന്നു എന്നൊക്കെയുള്ള ഒരു നരേറ്റീവ് ഉണ്ടാക്കി അതിനെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. എങ്കിലും BJPക്കാരെ കൺവെട്ടത്തു കണ്ടാൽ ആട്ടി ഓടിക്കുക എന്ന നിലയിലേക്ക് ഹരിയാനയിലെയും പശ്ചിമ UP-യിലെയും ഒക്കെ ജനങ്ങളുടെ മനോഭാവം മാറിക്കഴിഞ്ഞു. വടക്കേ ഇന്ത്യയിൽ BJPക്ക് സ്വാധീനമുണ്ട് സ്വാധീനമുണ്ട് എന്ന് പറയുമ്പോഴും അങ്ങനെയല്ല സംഭവിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ കാഴ്ചകൾ. ഹരിയാനയിലെ ഹിസാർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളുമുണ്ട്. അവിടുത്തെ BJP സ്ഥാനാർത്ഥിക്കെതിരെയും കടുത്ത പ്രതിഷേധമാണ്. അവിടെയാണ് BJP MP ആയിരുന്ന ബ്രിജേന്ദ്ര സിംഗ് ഈ കർഷക സമരവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ എടുത്ത നിലപാടുകൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് പരസ്യമായി BJP നേതൃത്വത്തിന് കത്തെഴുതിയതും ഇപ്പോൾ അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നതും. അങ്ങനെ BJPക്കെതിരായി കർഷകന്റെ വലിയ രോഷം നിലനിൽക്കുമ്പോഴും BJP ജയിക്കും, മോദി ജയിക്കും എന്ന് നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് കണ്ടു ബോധ്യപ്പെടാനാണ് ഈ ദൃശ്യങ്ങൾ. കാഴ്ചയ്ക്കപ്പുറത്ത് മറ്റൊരു സത്യമില്ലല്ലോ. ഗോദി മീഡിയക്കാർ AC മുറിയിലിരുന്ന് കസേരയിൽ ചാഞ്ഞിരുന്ന് അവരുടെ ഊഹങ്ങളിൽ അടിച്ചുവിടുന്ന സർവേകൾക്കപ്പുറത്ത് മനുഷ്യന്റെ വികാരം എന്താണ് എന്ന് തെളിയിക്കുന്നതാണ് ഇതൊക്കെ.
നമ്മൾ കർണാടകയിലൊക്കെ BJPക്കാർ തന്നെ ഇറങ്ങി BJP സ്ഥാനാർത്ഥികളെ അടിച്ചോടിക്കുന്ന കാഴ്ച കണ്ടു. നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെയും BJP സ്ഥാനാർത്ഥികളെ കൺവെട്ടത്ത് കാണണ്ട എന്ന മനോഭാവത്തോടു കൂടിയാണ് 90% ആളുകളും ജീവിക്കുന്നത്. പിന്നെ അവരൊക്കെ കുറച്ചുകൂടി രാഷ്ട്രീയ ബോധമുള്ളവരൊക്കെ ആയതുകൊണ്ട് കൈവയ്ക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ, തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കാലുമുടക്കി അടിച്ച് അവരുടെ ആ പ്രതികരണം അവർ നടത്തിക്കൊള്ളും. പക്ഷേ ഉത്തരേന്ത്യയിൽ അങ്ങനെയല്ല. ജനങ്ങൾ അപ്പപ്പോൾ അപ്പപ്പോൾ പ്രതികരിച്ച് തീർക്കുകയാണ് അവരുടെ സ്വഭാവം. അതുകൊണ്ട് തന്നെ ഈ കാഴ്ചകൾ ഇനിയും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. BJPക്കാർ ഇവിടുത്തെ കർഷകരോട്, യുവാക്കളോട് ഒക്കെ ചെയ്ത ആ കൊടിയ ചതിക്കെതിരായിട്ടുള്ള പ്രതിഷേധം ഇങ്ങനെയും ഉണ്ടാകും, ബാലറ്റിലും ഉണ്ടാകും.
അപ്പോൾ മാനസിക പീഡനം സഹിക്ക വയ്യാതെ, അല്ലെങ്കിൽ ഇനിയും നമ്മളിതിൽ തുടർന്ന് കഴിഞ്ഞാൽ നമ്മൾ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തും. സ്ത്രീ എന്നുള്ള ഒരു മാന്യത പോലും അവർ നമുക്ക് തന്നിട്ടില്ല. ആ സമയത്ത് മുരളിച്ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു.
കൂടെ നിൽക്കാൻ ആരുമില്ല. ഇല്ല എന്ന് മാത്രമല്ല, നമ്മളെ അങ്ങ് ചവിട്ടി തേക്കുകയും ഒരു കൗൺസിലർ എന്നൊരു സ്ഥാനത്ത് വന്നപ്പോൾ നമ്മുടെ വ്യക്തിപരമായി പോലും പല രീതിയിലും വേദനാജനകമായ സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
വാർഡിലിറങ്ങി നമ്മൾ മോശം, നമ്മളെ മെമ്പർമാർ കൊണ്ട് കഴിവില്ലാത്തതാണ് എന്നൊക്കെ ഉള്ള വാർത്തകളൊക്കെ പറയുമ്പോഴത്തേക്ക് ജനങ്ങൾ നമ്മളെ മുന്നിൽ അവരെ പ്രതിഷേധം അറിയിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള മാനസികമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ രാജിയിലേക്ക് മാറിയത്.
അപ്പോൾ എൻ്റെ സഹപ്രവർത്തകയായ ഷീല ചേച്ചിയും അവരുടെ വീട്ടിൽ മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച് സുഖമില്ലാണ്ട് കിടക്കുവാണ്.
മത്സരിച്ച് ജയിച്ചു, വൈസ് പ്രസിഡൻ്റായ വ്യക്തിയാണ്. പെട്ടെന്നുള്ള തീരുമാനമല്ല, നമ്മൾ 2 വർഷമായിട്ട് നമ്മൾ നിരന്തരം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെയും മാനസികമായ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അവർ മാനസികമായിട്ട് ഞങ്ങളെ ഒരുപാട് നിരന്തരം സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെ ഞങ്ങളുടെ വാർഡിലുള്ള ജനങ്ങളോടും ഒരുപാട് നമ്മളെപ്പറ്റി മോശമായിട്ടുള്ള അഭിപ്രായങ്ങളും കഴിവില്ലാത്ത മെമ്പർമാരെന്നുള്ള അഭിപ്രായങ്ങളും അങ്ങനെ ഒരുപാട് ഒരുപാട് ഇഷ്യൂസ് ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ പാർട്ടി നേതൃത്വത്തോട് പല പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ജില്ലാ പ്രസിഡൻറ്റ് VV Rajesh, സംഘടനാ ജനറൽ സെക്രട്ടറി വെങ്ങാനൂർ സതീശൻ ഇവരുടെ അടുത്തൊക്കെ നമ്മളെ പരാതി ബോധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ വിളിച്ച് സംസാരിച്ചതല്ലാതെ അതിന് വേണ്ടുന്ന ഒരു നടപടി ഇതുവരെയും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. സ്ത്രീ എന്നുള്ള ഒരു മാന്യത പോലും അവർ നമുക്ക് തന്നിട്ടില്ല. ആ ഒരു പശ്ചാത്തലത്തിലാണ് പെട്ടെന്ന് നമ്മൾ രാജിവെക്കാച്ച് മാറാനായിട്ട് തീരുമാനമെടുത്തത്. കൂടാതെ കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്ത, ചാനലിൽ വന്ന ഒരു വാർത്ത, നമ്മുടെ ശോഭാ സുരേന്ദ്രനെ പറ്റിയ ഒരു വാർത്ത വന്നു. നമ്മുടെ ദേശീയ സെക്രട്ടറി ഓഫീസിൽ നിന്നുള്ള ഒരു അറിയിപ്പുണ്ടായ ഒരു വോയിസ് ക്ലിപ്പ് നമ്മൾ കേൾക്കാനിടയായി. അപ്പോൾ ഇത്രയും പ്രമുഖയായ ഒരു, അല്ലെങ്കിൽ ഇത്രയും ശക്തമായ ഒരു വനിതാ നേതാവിനെ പറ്റി അവരെ തോൽപ്പിക്കുന്നതിന് വേണ്ടി UDF സ്ഥാനാർത്ഥിയുടെ കൂടെ വോട്ട് പിടിച്ചു കൊടുത്തു എന്നുള്ളൊരു വാർത്ത വന്നപ്പോൾ തന്നെ നമ്മൾ ഞെട്ടിപ്പോയി.
ആ സംഭവം നമ്മളെ ഒരുപാട് വിഷമിപ്പിച്ചു. ഇത്രയും വലിയൊരു നേതാവിനെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ സാധാരണക്കാരായ നമ്മളെന്താണ് ചെയ്യുന്നത്? അപ്പോൾ മാനസിക പീഡനം സഹിക്കാൻ വയ്യാതെ, അല്ലെങ്കിൽ ഇനിയും നമ്മളിതിൽ തുടർന്ന് കഴിഞ്ഞാൽ നമ്മൾ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തും. അത് കൂടാതെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ, നമ്മുടെ ഓഫീഷ്യൽ ഗ്രൂപ്പ് വഴിയൊക്കെ നമ്മളെ ആക്ഷേപിക്കുകയും ഞാൻ അതിനെതിരെ പ്രതികരിക്കും, പോലീസ് കേസായി. അങ്ങനെ ഇത് നമ്മുടെ CPM നേതൃത്വത്തെ ഞാൻ അറിയിച്ചു. അപ്പോൾ അവർ തന്നെ സഹായിച്ചു. എനിക്കെതിരെ ഒരു ആരോപണം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉന്നയിച്ചപ്പോഴേക്ക് ഞാൻ പാർട്ടി സ്ഥാനം രാജിവെക്കുന്നു എന്ന് പറഞ്ഞ് കത്ത് ഞാൻ മണ്ഡലം പ്രസിഡന്റ് ശ്രീ praveen പോങ്ങനാടിൻ്റെ വസതിയിൽ വെച്ച് അന്ന് ആ സമയത്ത് മുരളിച്ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഈ രാജിക്കത്ത് നമ്മുടെ പാർട്ടി രാജിക്കത്താണ്, പാർട്ടി സ്ഥാനം രാജിവെക്കുന്നു എന്നുള്ള കത്ത് ഞാൻ മണ്ഡലം പ്രസിഡന്റിനെ ഏൽപ്പിച്ചിരുന്നു. അന്നേരത്ത് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ അന്നേരത്ത് മുരളിച്ചേട്ടനടുത്ത് അറിയിച്ചിരുന്നു. പക്ഷേ അതിനൊന്നും എനിക്കൊരു മറുപടി ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇല്ല, ഇതുവരെയും ഒരു മറുപടിയും ലഭിച്ചിട്ടില്ല.
നഗരസഭയിൽ നമ്മൾ 2 വരിയിലാണ് നമ്മുടെ രാജി ഒതുക്കിയത്. രണ്ടേ രണ്ട് വരിയിൽ നമ്മൾ വ്യക്തിപരമായ കാരണങ്ങൾ രാജിവെക്കുന്നു എന്ന് മാത്രമാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവർ ഈ ആക്ഷേപം ഉന്നയിച്ചതോടുകൂടിയാണ് അവർ നമ്മളെ CPM-ലോട്ട് തള്ളിവിടുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലാണ് അവരുടെ വാക്കുകൾ ഉണ്ടായിരുന്നത്. അവർ വേറൊരു പാർട്ടിയെ ആക്ഷേപിച്ച് പറഞ്ഞില്ല. ഇവർ CPM-ൽ നിന്ന് 10 ലക്ഷം രൂപ മേടിച്ചു, 25 ലക്ഷം രൂപ മേടിച്ചു, ജോലി വാഗ്ദാനം ചെയ്തു എന്നൊക്കെയാണ് കിട്ടിയിട്ടാണ് മാറിയത് എന്നാണ് അറിയുന്നത്. പക്ഷേ ഇന്നലെ വരെ ഞാൻ വീട്ടിൽ കടയിൽ പോയിരുന്ന് 100 രൂപയ്ക്ക് കച്ചവടം ചെയ്തിട്ടാണ് ജീവിച്ചത് ഇന്നലെ വരെ. അപ്പോൾ എൻ്റെ സഹപ്രവർത്തകയായ ഷീല ചേച്ചിയും അവരുടെ വീട്ടിൽ മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച് സുഖമില്ലാണ്ട് കിടക്കുവാണ്. ചുമയും പനിയും ഇതുവരെ ആ റിക്കവറിൽ ആയിട്ടില്ല അവർ. അത്തരത്തിൽ വേദന, കാരണം ആളുകൾ ഇങ്ങനെ പറഞ്ഞ് നേരത്തെ ഇവർ പരത്തി തയ്യാറാക്കി വച്ചേക്കുകയായിരുന്നു ഞങ്ങൾ ഇറങ്ങിയ അന്ന് മുതൽ. പക്ഷേ അതിന് മുന്നേ അവർ ചോദിച്ചിട്ടില്ല, പിന്നെ അവർ വിളിച്ച് ഒരു വാക്ക് പോലും വിളിച്ച് ചോദിച്ചില്ല നിങ്ങൾ എന്തുകൊണ്ട് രാജിവെച്ചു എന്ന്. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ബൈറ്റ് കൊടുക്കുന്നത്. ഇവരിങ്ങനെ പറഞ്ഞുണ്ടാക്കിയതിന് ശേഷം ഇത് സത്യമല്ല എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബൈറ്റ് കൊടുത്ത് ഇത്രയും പ്രശ്നങ്ങളിവിടെ ഉണ്ടായി, മണ്ഡല ഓഫീസിൽ ഇങ്ങനത്തെ വിഷയങ്ങളുണ്ടായിരുന്നു, അതിൻ്റെ പേരിലാണ് രാജിവെച്ച്. അതിനുശേഷമാണ് എല്ലാവരും അറിഞ്ഞത്. അതുവരെ ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു, നാട്ടുകാരോടും പറഞ്ഞിട്ടില്ലായിരുന്നു ഇങ്ങനെ അടി ഉണ്ടായിട്ടുള്ളതെന്ന്.